വിങ്സ് ഓഫ് വീൽസിന്റെ ആഭിമുഖ്യത്തിൽ കോതമംഗലത്ത് ഭിന്നശേഷി സൗഹൃദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. മാർബേസിൽ കൺവെൻഷൻ സെന്റർ മെഡിക്കൽ ക്യാമ്പിന് വേദിയായി. നിരവധി ആളുകൾ ഈ ക്യാമ്പിന്റെ പ്രയോജനം ഏറ്റുവാങ്ങി.
People of Determination Public Charitable ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഭിന്നശേഷി സൗഹൃദ കൂട്ടായ്മയാണ് വിങ്സ് ഓൺ വീൽസ്. ഇവരുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഭിന്നശേഷി സൗഹൃദ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നിരവധി ആളുകൾക്ക് പ്രയോജനമായി. അസ്ഥി വിഭാഗം, നേത്ര വിഭാഗം, ജനറൽ മെഡിസിൻ, ഫിസിയോതെറാപ്പി, ദന്തവിഭാഗം ഇവയിൽ പ്രാവീണ്യം നേടിയ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ഈ മെഡിക്കൽ ക്യാമ്പിൽ ലഭിച്ചു. മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം സെന്റ് ജോസഫ് ധർമ്മഗിരി ആശുപത്രിയിലെ കൺസൾട്ടന്റ് പീഡിയാട്രീഷ്യൻ ഡോക്ടർ ലിസ നിർവഹിച്ചു.
ആ, നമ്മളുടെ പീപ്പിൾ ഓഫ് ഡിറ്റർമിനേഷൻ, അതായത് ദൃഢനിശ്ചയമുള്ള ആളുകളുടെ കൂട്ടായ്മയുടെ ഇടയിലുള്ളൊരു സംഘടനയാണ് വിങ്സ് ഓൺ വീൽസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിന് അതിന്റെ ഒരു മെഗാ ക്യാമ്പാണ് ഇന്ന് നടക്കുന്നത്. ഈ ഒരു മെഗാ ക്യാമ്പിൽ ക്യാമ്പിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ആളുകൾക്കുള്ള മെഡിക്കൽ സഹായം മാത്രമല്ല, അവരെ പുറത്തേക്ക് കൊണ്ടുവരുവാനും ആൾക്കാരുമായിട്ട് മിങ്കിൾ ചെയ്യാനും അതുപോലെ തന്നെ അവരുടെ മാനസികാരോഗ്യത്തിന് വേണ്ടിയിട്ട് വളരെ ഒരു സപ്പോർട്ടാണ് ഈ ഒരു മെഗാ ക്യാമ്പിലൂടെ നടക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന വീഡിയോസ് തിരുമേനി ഇതിന്റെ നെടും തൂണാണ്. ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന ആ, ഡോക്ടർ കോര, അതുപോലെ തന്നെ ബേസിൽ ബോസ്, ആ, എല്ലാവർക്കും ആ, എല്ലാവിധ ആശംസകളും ആ, നേരുന്നു.
കോതമംഗലം ധർമ്മഗിരി ആശുപത്രി, മാർ ബേസിൽ ദന്തൽ കോളേജ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ക്യാമ്പ് സംഘടിപ്പിച്ചത്. വിവിധ വിഭാഗങ്ങളിൽ പ്രഗത്ഭരായ ഡോക്ടർ ഷിഹായിൽ ജിന്ന, ഡോക്ടർ ഷാജൻ വർഗീസ്, ഡോക്ടർ ഉണ്ണികൃഷ്ണൻ, ഡോക്ടർ സുനിൽ പത്രോസ് തുടങ്ങിയവർ പരിശോധനകൾക്ക് നേതൃത്വം വഹിച്ചു.
സ്പൈനൽ കോഡിന് വേണ്ടിയിട്ട് ഒരു സർജറി ഇതുവരെ ഇല്ല. സ്പൈനിന് വേണ്ടിയിട്ട് സർജറികളുണ്ട്, അത് ധാരാളമുണ്ട്. അപ്പോൾ ഈ ഇനിഷ്യൽ അപകടത്തിന്റെ പ്രഹരശേഷി അനുസരിച്ചാണ് അതിന്റെ റിക്കവറി സാധ്യമാകുന്നത്. നട്ടെല്ലിനെ തന്നെ നാലായിട്ട് നമ്മൾ തരംതിരിക്കാറുണ്ട്. ഒന്ന് കഴുത്തിന്റെ ഭാഗം, മുതുകിന്റെ ഭാഗം, നടുവിന്റെ ഭാഗം, പിന്നെ അരക്കെട്ടിനോട് ചേർന്ന ഭാഗം. അതിൽ നട്ടെല്ലിന്റെ കശേരുക്കളുടെ മുകളിൽ, അതായത് കഴുത്തിന്റെ ഭാഗത്തോ മുതുകിന്റെ ഭാഗത്തോ സംഭവിക്കുന്ന ക്ഷതങ്ങളാണ് കൂടുതലായിട്ട് ആ, നമ്മുടെ ആ, കൂടുതൽ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുന്നത്. ആ, താഴത്തെ ലെവലിലേക്ക് വരുന്തോറും അതനുസരിച്ച് കുറച്ച് പേശികൾക്ക് അത് ബാധിക്കുകയുള്ളൂ. നട്ടെല്ലിന് പരിക്ക് പറ്റി കഴിഞ്ഞാൽ ആ, ഒരു ഇരുപത്തിനാല് മണിക്കൂർ അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് മണിക്കൂറിനുള്ളിൽ തന്നെ നട്ടെല്ല് അൺസ്റ്റേബിൾ ആണെങ്കിൽ അത് സ്റ്റെബിലൈസ് ചെയ്യാൻ ഉചിതം.
ശാരീരിക വെല്ലുവിളികൾ നേരിടുന്നവർക്കായി പ്രത്യേക ആനുകൂല്യങ്ങൾ ലഭ്യമാക്കിയിരുന്നു ക്യാമ്പ്. ക്യാമ്പിൽ പങ്കെടുത്ത അർഹരായവർക്ക് All Kerala Opticals Association Kothamangalam Area Committee കണ്ണടകൾ സൗജന്യമായി വിതരണം ചെയ്തു. മിതമായ നിരക്കിൽ രക്തപരിശോധനയ്ക്കുള്ള സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിരുന്നു.
നടത്തുന്ന വലിയൊരു അനുഗ്രഹമാണ് നമ്മൾ അവരിലൂടെ എല്ലാം കാണുന്നത്. ഈ സ്കൂട്ടറുകളിൽ വന്നിരിക്കുന്ന.
ഇരിക്കുന്നവരും വീൽചെയറുകളിൽ വന്നിരിക്കുന്നവരും മറ്റുള്ളവരുടെ സഹായം കൂടാതെ സ്വന്തമായ ചില കാര്യങ്ങളെങ്കിലും ചെയ്യാൻ സാധ്യമല്ലാത്തവരാണെങ്കിലും ആ പരിമിതികളെ മറികടക്കാനുള്ള സാധ്യതകൾ എന്താണെന്നാണ് അവര് ആരായുന്നത്. അവര് അവരുടെ ജീവിതത്തിൽ ഒരുപാട് വിജയം വരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും ആളുകളോട് ഒരുമിച്ച് കൂടുകയും ഇത്രയും ഡോക്ടർമാരിവിടെ വരികയും ഇങ്ങനെയൊരു ക്യാമ്പ് സംഘടിപ്പിക്കുകയും, മുമ്പ് നടന്ന യോഗങ്ങളിലൊക്കെ നൂറുകണക്കിന് ആളുകളാണ് സംബന്ധിച്ചത്. അതിനെല്ലാം അവര് മുമ്പിൽ നിൽക്കുന്നത് ഒരു സാധാരണ എല്ലാം ഉണ്ടെന്ന്, എല്ലാ ആരോഗ്യവും എല്ലാ സാഹചര്യങ്ങളും എനിക്ക് അനുകൂലമാണെന്ന് വിചാരിക്കുന്ന നമ്മളിൽ പലർക്കും സാധിക്കാത്ത കാര്യങ്ങളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതം ഉത്തമമായ ചില ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനുള്ള വലിയ പ്രയാണത്തിലാണ്.
News desk, media sixty, Kothamangalam.